Friends, welcome back to Mazhathulli creations. Vishal Parvathi ഏൽപ്പിച്ചിരുന്ന 20 ലക്ഷം രൂപ കാണുന്നില്ല. പാർവതിയുടെ മുറിയിലിരുന്ന ആ 20 ലക്ഷം രൂപ പണം പ്രതാപൻ എടുത്തുകൊണ്ട് പല്ലവിയുടെ മുറിയിൽ കൊണ്ടുവച്ചു. എന്നാൽ ഇവർക്ക് രണ്ടുപേർക്ക് മാത്രമാണ് ഈ സത്യം അറിയാവുന്നത്. അവർ രണ്ടുപേരെയും കള്ളിയാക്കി ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനാണ് അവരുടെ നീക്കം. ഈ സമയത്ത് ഒരു ഐഡിയ പ്രയോഗിക്കുകയാണ് പാർവതി. ഗാർഗിയോട് കിച്ചണിൽ നിന്നും ഒരു നാരങ്ങ എടുത്തോണ്ട് വരാനായി പറയുന്നുണ്ട്. നീ എന്താ മെജീഷ്യനാണോ നാരങ്ങ വെച്ച് പണം കണ്ടുപിടിക്കാൻ എന്ന് സുശീല ചോദിക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയം ഗാർഗി കിച്ചണിൽ നിന്നും ഒരു നാരങ്ങയും കൊണ്ട് അവിടേക്ക് വന്നു. ഗാർഗി ആ നാരങ്ങ പാർവതിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പ്രഭാവതി വിശാലിനോട് പറയുന്നുണ്ട്, വിശാലെ മോനെ, നമുക്ക് ഈ വീട് മുഴുവനും തിരഞ്ഞാ പോരെ? പാർവതിയുടെ ഈ വിദ്യയൊക്കെ അത് കഴിഞ്ഞിട്ട് പോരെ? അത് കേട്ട് വിശാൽ പറയുന്നുണ്ട്, അമ്മേ, ഇത് പാർവതിയുടെ വിശ്വാസമല്ലേ, ആദ്യം അത് നടക്കട്ടെ. പാർവതിയല്ലേ പറയുന്നത് പണം കണ്ടുപിടിക്കാന്ന്? അതെ, പണം കിട്ടിയിരിക്കുമെന്ന് പാർവതി പറഞ്ഞത് വിശാൽ പറയുന്നു. അപ്പോ അതിനു വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതുപോലെ ഒരു ഇൻസിഡന്റ് ഈ വീട്ടിൽ ഉണ്ടാവരുത്. പാർവതി നീ തുടങ്ങിക്കോളൂ എന്ന് വിശാൽ പറയുന്നുണ്ട്. അങ്ങനെ പാർവതി കൈവെള്ളയിൽ നാരങ്ങ വെച്ചു. എന്നിട്ട് ആ നാരങ്ങയെ കൈ ചുരുട്ടി പിടിച്ച് നെഞ്ചോട് ചേർത്ത് എന്തോ ഒരു മന്ത്രം ചൊല്ലുന്നുണ്ട് പാർവതി. എന്നിട്ട് പാർവതി പറയുന്നു, ഒന്നുകൂടി പ്രാർത്ഥിച്ചിട്ട് കൃത്യമായിട്ടും ഞാൻ ഈ നാരങ്ങ മുകളിലേക്കിടും. അത് കൃത്യമായും എന്റെ കയ്യിൽ തന്നെ വീണ് അനക്കമില്ലാണ്ട് നിൽക്കുവാണെങ്കിൽ പണം ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നാണ് അതിനർത്ഥം. അങ്ങനെയാണ് സംഭവിക്കുന്നെങ്കിൽ ഞാൻ ഈ നാരങ്ങയുമായി ഓരോ മുറിയിലേക്കും പോകും. അന്നേരം ഏതെങ്കിലും മുറിയിൽ വെച്ച് നാരങ്ങയ്ക്ക് അനക്കമുണ്ടായാൽ ആ മുറിയിൽ പണമുണ്ടാകും. നമുക്ക് നോക്കാം. അങ്ങനെ പാർവതി ഒന്നുകൂടി പ്രാർത്ഥിച്ചിട്ട് നാരങ്ങ മുകളിലേക്ക് എറിയുന്നു. പാർവതിയുടെ കയ്യിൽ തന്നെ ആ നാരങ്ങ വന്ന് വീഴുന്നുണ്ട്. അതും നാരങ്ങ അനങ്ങാതെ തന്നെ. ദേ നാരങ്ങ അനങ്ങിയില്ലല്ലോ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, അപ്പോൾ പണം ഈ വീട്ടിൽ തന്നെയുണ്ട്. ഇനി ഞാൻ ഈ നാരങ്ങയുമായി എല്ലാ മുറിയിലേക്കും പോയിട്ട് വരാം. ഞങ്ങളും കൂടി വരണോ പാർവതി എന്ന് ഗാർഗി ചോദിക്കുന്നുണ്ട്. വേണ്ട, ആരും വരണ്ട, എല്ലാവരും ഇവിടെ നിന്നാ മതി. ആദ്യം പോയിരിക്കുന്നത് വിശാലിന്റെ മുറിയിലാണ്. അപ്പോൾ അവിടെ അനക്കം കണ്ടില്ല. അടുത്തതായി പാർവതി പോയിരിക്കുന്നത് പ്രഭാവതിയുടെ മുറിയിലാണ്. അവിടെ വെച്ച് അനക്കം ഒന്നും കണ്ടിട്ടില്ല. പിന്നീട് വന്നിരിക്കുന്നത് പാർവതിയുടെ സ്വന്തം മുറിയിൽ തന്നെ. അവിടെ വെച്ച് നാരങ്ങ അനങ്ങാത്തത് കൊണ്ട് പാർവതി ഉദയനൂരമ്മയുടെ മുന്നിൽ ആ നാരങ്ങ വെച്ചിട്ട് അവിടെ ഇരുന്ന വിളക്കിൽ തിരി തെളിയിക്കുന്നു. എന്നിട്ട് ഉദയനൂരമ്മയുടെ മുന്നിൽ കൈതൊഴുത് പ്രാർത്ഥിക്കുകയാണ് പാർവതി. ഉദയനൂരമ്മ, എന്നെ ചതിക്കാൻ വേണ്ടി ആരോ ഈ പണം എടുത്ത് മാറ്റിയിരിക്കുകയാണ്. ആരാ എന്നെ ഈ ചതി ചെയ്യിപ്പിച്ചത്? അവരെ എന്റെ കൺമുന്നിൽ കാണിച്ചു തരണേ ദേവി. നഷ്ടപ്പെട്ട പണം എനിക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു തരണേ ദേവി. ശേഷം പാർവതി നേരെ താഴേക്ക് ഇറങ്ങി വന്നു. ഈ മൂന്ന് മുറിയിൽ മാത്രമേ പാർവതി പോയിട്ടുള്ളായിരുന്നു. പാർവതി, എന്ത് പറ്റി, പണം കിട്ടിയോ എന്നൊക്കെ വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, എന്നെ ഒന്ന് ചതിക്കാൻ വേണ്ടി ഇവിടെ ആരോ എടുത്ത് മാറ്റി വെച്ചതാണ്. ഈ വീട്ടിൽ തന്നെയുണ്ട് ആ പണം. ഇന്ന് സൂര്യാസ്തമനത്തിന് മുമ്പേ തന്നെ ആ പണം കിട്ടിയിരിക്കും. ആ പണം തിരികെ കിട്ടിയില്ലെങ്കിൽ ഉദയനൂരമ്മയുടെ ഉഗ്രകോപം അവർക്ക് കിട്ടേണ്ടി വരും. പിന്നെ എല്ലാവരും ഇവിടുന്ന് പിരിഞ്ഞു പോകാനും പാർവതി പറയുന്നുണ്ട്. വിജയമ്മ പറയുന്നു, പണം എടുത്ത് ഒളിപ്പിച്ചു വെച്ചിട്ട് ആരാ ഇവിടെ തമാശ കാണിക്കുന്നത്? എല്ലാവരോടും കൂടി പറയാണ്. പാർവതി പറഞ്ഞത് കേട്ടല്ലോ.
കളിയും തമാശ ഒന്നും വേണ്ട, ആദ്യം അത് ഇരുന്നെടുത്ത് എടുത്തു വെച്ച് കൊണ്ടുവയ്ക്കാൻ നോക്ക്. പ്രഭാവതി പറയുന്നു, എന്നാലും പണം അടിച്ചു മാറ്റി തമാശ കാണിക്കുന്നത് ഇത്തിരി ക്രൂരമായ തമാശ തന്നെയാണ് അല്ലേ പ്രതാപ? നീ വാ പ്രതാപ എന്ന് പറഞ്ഞ് പ്രതാപനെയും കൂട്ടി പ്രഭാവതി പോകുന്നുണ്ട്. സുശീല പറയുന്നു, ഞാനും ജാസ്മിനും മനസ്സിൽ തോന്നുന്നത് വിളിച്ചു പറയും, അതുകൊണ്ട് ഞങ്ങളെ രണ്ടുപേരെയും സംശയിക്കരുതെന്ന് പറയണേ അമ്മേ. എന്നിട്ട് ജാസ്മിനെയും കൂട്ടി സുശീലയും പോകുന്നു. പണം ഉറപ്പായിട്ടും കിട്ടും സാർ എന്ന് വിശാലിനോട് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, പാർവതി നിന്നെ എനിക്ക് വിശ്വാസമാണ്, നീ സമാധാനമായിട്ടിരിക്കെ, നിന്നെ എനിക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് പണം കിട്ടുമെന്നും എനിക്കറിയാം. ശേഷം കാണിക്കുന്നത് പ്രഭാവതി പല്ലവിയുടെ മുറിയിലേക്ക് വന്നു. ചേച്ചി ചേച്ചി എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രതാപനും പ്രഭാവതിയുടെ പിന്നാലെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ ഒരു കാര്യം കണ്ടില്ലേ, ആ നാരങ്ങ മുകളിലേക്ക് ഇട്ടപ്പോൾ കുറച്ചു നേരം അത് വായുവിൽ ഉയർന്നു നിന്നു, അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ അവൾക്ക് എന്തോ ദിവ്യദൃഷ്ടിയുണ്ടെന്ന്? പ്രതാപ, അതുകൊണ്ട് വെറുതെ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് നമ്മൾ നിൽക്കണ്ട. നമ്മൾ അവളുടെ അനിയത്തെ കള്ളിയാക്കാൻ നോക്കി, ഇപ്പോ അവളുടെ മന്ത്രശക്തി കാരണം നമ്മൾ കള്ളി വെളിച്ചത്താവൂന്നാ തോന്നുന്നത്. അതുകൊണ്ട് തൽക്കാലം പല്ലവിയെ കുരുക്കാനുള്ള നമ്മുടെ പദ്ധതി ഇവിടത്തോടെ സ്റ്റോപ്പ് ചെയ്യാം. ചേച്ചി നമ്മൾ വെറുതെ തിടുക്കം കൂട്ടണോ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. എടാ നീ എവിടെയാ പണം വെച്ചിരിക്കുന്നത് എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ഇനി നമ്മൾ വെയിറ്റ് ചെയ്താൽ നമ്മൾ പിടിക്കപ്പെടും. എവിടെയാ നീ പണം വെച്ചിരിക്കുന്നതെന്ന് ഒന്ന് പറ പ്രതാപ. ചേച്ചി ആ പണം എടുത്തിട്ട് എന്ത് ചെയ്യാൻ പോവുക? ആ പണം എടുത്തുകൊണ്ടുപോയി പാർവതിയുടെ മുന്നിൽ വെക്കാൻ പോവുകയാണോ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. ഇവർ അതുവഴി പോയ പാർവതി ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. എടാ അവളുടെ മുന്നിൽ പണം കൊണ്ടുവയ്ക്കാൻ മാത്രം ബുദ്ധിയില്ലാത്തവളാണോന്ന് ഞാൻ, നീ എവിടെയാ പണം വെച്ചിരിക്കുന്നതെന്ന് പറ എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. ചേച്ചി ആ പ്ലാൻ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്നും പ്രതാപൻ ചോദിക്കുന്നുണ്ട്. നിന്നോട് ഞാനിങ്ങനെ വിശദീകരിച്ച് നിന്നാലേ നമ്മൾ കുടുങ്ങും പ്രതാപ. ഒരു പ്ലാൻ വർക്കൗട്ട് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ ഇരിക്കുമോ? നമ്മുടെ അടുത്ത പ്ലാൻ ഉടനെ ഒരുക്കും. നമ്മളെ ഉദ്ദേശം നമ്മൾ എങ്ങനെയെങ്കിലും നടത്തിയെടുക്കും. ആ പണം എങ്ങനെയെങ്കിലും ഒന്ന് എടുത്ത് താ പ്രതാപ. പണം ആ ഡ്രോയറിലുണ്ടെന്നും പറയുന്നുണ്ട്. നീ അത് വേഗം ഇങ്ങ് എടുത്തിട്ട് വാ എന്ന് പ്രഭാവതി പറയുന്നു. അങ്ങനെ ആ പണം എടുക്കാൻ പോവുകയാണ് പ്രതാപൻ. ഇതെല്ലാം പാർവതി കേൾക്കുന്നുണ്ട്. അങ്ങനെ വെച്ചതുപോലെ തന്നെ പ്രതാപൻ ആ പണം തിരികെ എടുത്ത് പ്രഭാവതിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പ്രഭാവതി ആ പെട്ടി കൊണ്ടുവരുന്നത് പാർവതി കാണുന്നുണ്ട്. പാർവതി പെട്ടെന്ന് അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നു, ഇവരുടെ കണ്ണിൽ പെടാതിരിക്കാനായിട്ട്. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് പ്രഭാവതി. പാർവതി വിചാരിക്കുന്നു, ഓഹോ അപ്പോ പല്ലവിയെ കുരുക്കാനുള്ള തന്ത്രമായിരുന്നല്ലേ. ഈ കാര്യങ്ങളെല്ലാം ഗാർഗിയോട് പറയുകയാണ് പാർവതി. ഈ കാര്യം കേട്ട ശേഷം ഗാർഗി പറയുന്നുണ്ട്, ശരിക്കും നിന്റെ മാന്ത്രിക വിദ്യ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി പാർവതി. നീ ഇതൊക്കെ എവിടുന്നാ പഠിച്ചത് എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഞാനിതൊന്നും എവിടുന്നും പഠിച്ചതല്ല. പിന്നെ എങ്ങനെയാ നാരങ്ങ കൊണ്ട് ഒളിപ്പിച്ച് വെച്ച വിദ്യ നീ കണ്ടെത്തിയത്? എല്ലാം ഉദയനൂരമ്മയുടെ അനുഗ്രഹം മാത്രം. ഉദയനൂരമ്മയുടെ ശക്തി കൊണ്ട് മാത്രമാണ് നാരങ്ങ മുകളിലേക്ക് പോയതും ആ പണത്തിന് മുന്നിലെത്തി അതെനിക്ക് കാണിച്ചു തന്നതും. എന്നാലും അതൊരു അത്ഭുതം തന്നെയായിപ്പോയി. നീ പൂജ തുടങ്ങുമ്പോൾ അതുകൊണ്ട് ഒരു പ്രയോജനമെങ്കിലും ഉണ്ടാവൂ എന്ന് ഞാനൊന്ന് വിചാരിച്ചു പോയിരുന്നു. ഇപ്പൊ അതോർത്ത് എനിക്ക് കുറ്റബോധം തോന്നുകയാണ്. നമ്മൾ സാധാരണ മനുഷ്യർ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ ബുദ്ധിയുള്ളവരാണ് ദൈവങ്ങളെന്ന്, അവരാണ് സകലതും നിയന്ത്രിക്കുന്നതെന്നും എനിക്ക് ബോധ്യമായി. പാർവതി പറയുന്നു, ഗാർഗി, എന്നെ നിയന്ത്രിക്കുന്നത് എന്റെ ഉദയനൂരമ്മയാണ്. ആ അമ്മയാണ് എന്നെ ആ കുഗ്രാമത്തിൽ നിന്നും ഇവിടെ എത്തിച്ചതും പിന്നെ എല്ലാ ആപത്തുകളിൽ നിന്നും എന്നെ രക്ഷിക്കുന്നതും. വിശാൽ സാറ് എന്നെ വിശ്വസിച്ചേൽപ്പിച്ച പണം അതോ ഒന്നോ രണ്ടോ രൂപയല്ല.
20 ലക്ഷം രൂപയാണ്. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന അലമാരയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്നറിഞ്ഞപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി ഗാർഗി. വിശാൽ സാറിനോട് പിന്നെ ഞാൻ എന്ത് പറയും? ഞാൻ കൂട്ടിയാൽ കൂടുന്നതാണോ 20 ലക്ഷം രൂപ? കയ്യിൽ ചില്ലിക്കാശിന് വകയില്ലാത്ത ഞാൻ അത്രയും പണം എവിടെ നിന്നെടുത്ത് വിശാൽ സാറിന് കൊടുക്കും? എവിടെ പോയെന്നോ എങ്ങനെ പോയെന്നോ എന്ന് ചിന്തിച്ചിട്ട് ഒരു വഴിയും ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ മനം ഉരുകി ഉദയനൂരമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഉദയനൂരമ്മയാണ് നാരങ്ങ വെച്ച് വിശേഷാൽ പൂജ നടത്താൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചത്. അമ്മ അങ്ങനെ പറയുമ്പോൾ ഞാനെന്തിന് ഭയപ്പെടണം? പൂജ നടത്താൻ ഞാൻ തയ്യാറായി. അതിനുള്ള ഫലവും അമ്മ കാണിച്ചു തന്നു. ഏതായാലും നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച ആ 20 ലക്ഷം രൂപ തിരികെ കിട്ടിയല്ലോ, സമാധാനമായി. ഇതൊക്കെ കേട്ട് ഗാർഗി പറയുന്നുണ്ട്, നീ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്ന പണം പുറത്തുനിന്ന് ആരും എടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. ഇത് കേട്ട് പാർവതി പറയുന്നു, പണമെടുത്തവർ ഈ വീട്ടിൽ തന്നെയുണ്ട്. പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചപ്പോൾ അവർ തന്നെയാണ് പണം പുറത്തുപേക്ഷിച്ചത്. പണം ആര് മോഷ്ടിച്ചതാവാനാ സാധ്യത? നിനക്കാരെങ്കിലും സംശയമുണ്ടോ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, നേരിട്ട് കാണാത്ത കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ പാടില്ലല്ലോ, വെറുതെ ആരെയും സംശയിക്കാൻ പാടില്ല എന്ന് പാർവതി പറഞ്ഞപ്പോൾ എന്നാലും അത് ആരായിരിക്കും എന്നൊക്കെ ഗാർഗി ആലോചിക്കുന്നുണ്ട്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നല്ലേ പറയുന്നത്. വിശാൽ സാർ ഏൽപ്പിച്ച പണമെടുത്ത് മാറ്റിയത് ആരായാലും അത് ഈ വീടിന്റെ ശത്രുക്കൾ തന്നെയാ. അത് നീ പറഞ്ഞത് ശരിയാ. എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഈ വീട്ടിൽ നിന്ന് കണ്ടുപിടിച്ച് പുറത്താക്കണം, ഇല്ലെങ്കിൽ ആ വീടും ഈ വീടും മുഴുവനും അവരെ നശിപ്പിക്കും എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഗാർഗി, ഈ വീടിനെ സംരക്ഷിക്കാൻ ഉദയനൂരമ്മയും ഗായത്രി അമ്മയും എന്റെ കൂടെ തന്നെയുണ്ട്. അവരെ ഈ കുടുംബത്തെ ചതിക്കാൻ നോക്കുന്നവരെ സമയമാവുമ്പോൾ അവർ തന്നെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നോളും. ഏതൊരു അസുര ജന്മത്തിനെയും ജയിക്കാൻ ഒരവസരം വരും. എന്നാലും അവരുടെ അന്തിമ വിധി ദയനീയമായിരിക്കും ഗാർഗി. അവരുടെ മറഞ്ഞിരിക്കുന്ന ശത്രുക്കൾക്കും അത് തന്നെയായിരിക്കും അനുഭവം. ശേഷം പ്രഭാവതിയും പ്രതാപനും കൂടി സംസാരിക്കുകയാണ് ആ പണത്തെ പറ്റി. നമ്മുടെ പണം ഫ്ലോപ്പാവും എന്ന് വിചാരിച്ചപ്പോൾ ആ പണം പല്ലവിയുടെ മുറിയിൽ നിന്ന് മറ്റെവിടെയെങ്കിലും മാറ്റിയാൽ മതിയായിരുന്നു. പ്രഭാവതി എങ്ങനെയെങ്കിലും പാർവതി കൊടുക്കുന്നതിന്റെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, പുതിയ പ്ലാന്റിന്റെ ഉദ്ഘാടനവും പാർവതിയുടെ ചടങ്ങും ഒരേ സമയത്തായിരിക്കും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.